എഴുപത് വയസ്സുള്ള അമ്മയെ മോഡലാക്കിയ ഫാഷൻ ഡിസൈനറായിട്ടുള്ള മകന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ വന്നേക്കുന്നത്. കണ്ടാലോ? രാജീവ് പീതാംബരൻ അല്ലേ?
അതെ അതെ.
അമ്മ രമണി.
അതെ.
ഏ, സുഖായിരിക്കുന്നു അമ്മ?
സുഖമായിട്ടിരിക്കുന്നു.
മോഡലിംഗ് ലൈഫൊക്കെ എങ്ങനെ പോകുന്നു?
നല്ലതായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നു. ആ മോൻ ശരിക്കും എന്താ പറയാ, ഒരു മോഡലാക്കി മാറ്റി അല്ലേ അമ്മേനെ?
അതെ, സന്തോഷമാണ്.
സന്തോഷാവുന്നില്ല ഇതൊക്കെ കാണുമ്പോ?
അതെ.
സന്തോഷാവുന്നുണ്ട്.
അതെ.
ചേട്ടൻ എങ്ങനെയാ ഏ, ഈ ഒരു മോഡലിംഗ് മോഡലാക്കാം, സ്വന്തം അമ്മേനെ തന്നെ മോഡലാക്കാം എന്നുള്ള രീതിയിൽ ആ ഒരു തോട്ട് പോയത്?
ആക്ച്വലി അത് ടു തൗസൻഡ് എയ്റ്റീനാണ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ വന്നിട്ട് ആ, ആ ടൈമിൽ മോഡലിംഗ് എന്താ പറയുക, അമ്മയുടെ അടുത്ത് ചോദിച്ചു. അമ്മയ്ക്ക് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചു, ഇതേപോലെ ഓക്കെ ആണോ ചെയ്യാൻ എന്നുള്ള രീതിയിൽ അമ്മയടുത്ത് ചോദിച്ചു. അമ്മ പറഞ്ഞു ആ ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. അമ്മയ്ക്ക് ഇഷ്ടമാണ്. പിന്നെ അമ്മയ്ക്ക് ഈ പറയുന്ന ഒരുങ്ങുന്നതും എല്ലാം ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ മോഡലിങ്ങിലേക്ക് അമ്മയടുത്ത് ചോദിച്ചപ്പോൾ അങ്ങനെ എത്തിയത്.
അങ്ങനെ ഇപ്പൊ ആദ്യമേ നമ്മൾ ആലോചിക്കില്ലല്ലോ, അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ളൊരു ബ്രാൻഡ് തുടങ്ങുക, അത് നല്ല രീതിയിൽ കൊണ്ടുപോകാന്നൊക്കെ പറയുമ്പോഴേക്കും കുറച്ചുകൂടി നമ്മൾ പുറത്തുള്ള രീതിയിൽ അത് ചെയ്യാനല്ലേ ആദ്യമേ നോക്കുള്ളൂ.
ആ.
ഇപ്പോൾ അമ്മേനെ മോഡലാക്കി വെക്കാമെന്ന് അമ്മേനോട് ചേട്ടൻ പറഞ്ഞപ്പോൾ അമ്മയുടെ റെസ്പോൺസ് ആദ്യം എന്തായിരുന്നു?
അമ്മയ്ക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. അമ്മ പറഞ്ഞു പിന്നെന്താ ചെയ്യാമല്ലോ എന്നുള്ള ആ ഒരു ആഗ്രഹം തന്നെ പുള്ളിക്കാരിയും പറഞ്ഞത്.
ഉം.
അപ്പോൾ അത് ഏഹ്, എന്താ പറയുക, അമ്മയ്ക്ക് ഇഷ്ടമാണ് ഇത്, ഇൻട്രസ്റ്റ് ആയിരുന്നു. ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇവിടേക്ക് കൊച്ചിയിലേക്ക് വന്നപ്പോൾ എൻ്റെ എൻ്റെ വർക്കുമൊക്കെ അമ്മ കണ്ടു തുടങ്ങിയപ്പോൾ അമ്മയ്ക്ക് ആ വർക്കുകളൊക്കെ ഇഷ്ടമായി തുടങ്ങി.
ഉം.
പിന്നെ ഈ പറയുന്ന ആ- അമ്മയ്ക്ക് ആ ഒരു തോട്ട് പ്രോസസ്സിൽ വന്നിട്ട് ഏഹ്, പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണം, വെറുതെ ഇരിക്കുകയായിരുന്നു ആ ടൈമിൽ, എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ഇത് തോട്ട് പ്രോസസ്സ് ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഈ പറയുന്ന നമ്മൾ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മിക്കപ്പോഴും അവരെ വീട്ടിൽ അവർ ചില ചിലപ്പോൾ അവരെ ഇഗ്നോർ ചെയ്ത് വെക്ക ചെയ്യാറുണ്ട് ആൾക്കാർ. പക്ഷെ എനിക്കത് എപ്പോഴും അമ്മ എന്തെങ്കിലും, അമ്മ എന്ത് വേണേലും ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയടുത്ത് പറയാറ്, എന്ത് വേണേലും ചെയ്യാം, എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും പറയൂ, നമുക്കത് ചെയ്യാം എന്നായിരുന്നു പറയുന്നത്. അപ്പം അങ്ങനെ അമ്മയ്ക്കത് ഏഹ്, പറഞ്ഞപ്പം ഭയങ്കര ഇൻട്രസ്റ്റായി, ചെയ്യാം എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങനെ അങ്ങനെയായിരുന്നു ഏഹ്, അത് തുടക്കം. പിന്നെ ഈ പറയുന്ന നമ്മൾ ഈ ഒരു ഏജ് ബാരിയർ, ജെൻഡർ ബാരിയർ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ഒന്ന് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് എൻ്റെ വർക്കുകൾ നോക്കുകയാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ അതിൽ ബ്രേക്ക് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നൊരു മോനെ കിട്ടാൻ പുണ്യം ചെയ്യണമല്ലേ അമ്മ?
അതെ.
എന്ത് തോന്നണു ഇപ്പൊ ഏ, ഒരു മോഡലായിട്ടൊക്കെ നിന്ന് ആദ്യമേ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് ശീലിച്ചിട്ടില്ലല്ലോ. ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
എനിക്കന്നേരം എങ്ങും ബുദ്ധിമുട്ടില്ല.
ആദ്യമേ എങ്ങനെയായിരുന്നു ഒരു ഫോ- ഒരു ഉം, എന്താ പറയാ, ഒരു പോസൊക്കെ നിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചൊക്കെ തരുമ്പോ എങ്ങനെയായിരുന്നു അമ്മ അതിനെ കണ്ടിട്ടിരുന്നത്?
ഞാൻ നല്ലതായിട്ട് എല്ലാം റെഡിയായിട്ട് നിന്ന്.
റെഡി ആയിട്ട് നിന്ന്.
ഉം.
അമ്മക്ക് ഒരുങ്ങാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ?
അതെ അതെ.
അപ്പൊ ആളുകളൊക്കെ ചോദിക്കുമായിരുന്നോ എന്താണ് എന്താ പറയാ എന്താ ഇപ്പം ആ, അടുത്ത ഷൂട്ട് എപ്പോഴാണ് ആ ഒരു രീതിയിലൊക്കെ ചോദിക്കുമായിരുന്നോ?
ആ, ചോദിക്കും അവർ. ചോദിക്കുമെങ്കിലും പിന്നെ അന്നേരം ഞാൻ പറയും അങ്ങനെ ഷൂട്ടുണ്ട് അതുകൊണ്ടാണെന്ന് പറയും.
ഇപ്പൊ ഫസ്റ്റ് ആ ഒരു ഫോട്ടോ കണ്ടപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അത് കണ്ട ഫോട്ടോ അമ്മയുടെ കണ്ടപ്പോൾ അമ്മയ്ക്ക് എന്ത് തോന്നി?
ഫോട്ടോ
എനിക്ക് നല്ല അഭിപ്രായം തോന്നി.
നല്ല അഭിപ്രായം തോന്നി. ഇപ്പോ ആ, മകനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പൊ ഫാഷൻ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ച് ആ ഒരു നിലയിൽ പോകുമ്പോഴേക്കും അമ്മയ്ക്ക് ആ, എന്താ പറയാ, അമ്മയ്ക്ക് ഇന്ന പോലെ ഇതൊ ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നല്ലോ. അമ്മയ്ക്ക് ഇത് തന്നെ പഠിപ്പിക്കണം എന്നായിരുന്നു ആഗ്രഹം, അതോ ചേ- ചേട്ടൻ്റെ ഇഷ്ടമായിരുന്നോ?
അല്ല, മോൻ്റെ ഇഷ്ടമായിരുന്നത്. മോൻ്റെ ഇഷ്ടം ആയിട്ട് എന്നെ ഇങ്ങനെ.
അങ്ങനെ പോയതാണ്.
അതെ.
ഇപ്പോ ചേട്ടന്റെ ബ്രാൻഡിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള ആ, ഒരു കളേഴ്സും കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുന്നതും ഒരു ഒരു എന്താ പറയാ ഒരു പ്രത്യേകതയുണ്ട് ആ ഒരു ബ്രാൻഡിന്. അപ്പോൾ അതിന് ആ ഒരു തോട്ടം എങ്ങനെയായിരുന്നു വന്നിരുന്നത്?
ആ, ഞാൻ ഏഹ്, പഠിച്ചത് നെഫ്റ്റ് മുംബൈയിലായിരുന്നു. അപ്പോൾ എൻ്റെ പി ജിയും തന്നെ സസ്റ്റൈനബിൾ സിസ്റ്റംസും അങ്ങനെ ഒരു റിസർച്ച് കോഴ്സായിരുന്നു അത്. അപ്പോൾ അത് സസ്റ്റൈനബിൾ സിസ്റ്റംസും സസ്റ്റൈനബിൾ ലിവിങ്ങും എല്ലാം ആ കോഴ്സിലുണ്ടായിരുന്നു. അപ്പം മുതലേ ഞാൻ എൻ്റെ റിസർച്ചും ക്രാഫ്റ്റിൽ തന്നെയായിരുന്നു. എൻ്റെ ഫൈനൽ ഡെസർട്ടേഷൻ പ്രോജക്റ്റും ക്രാഫ്റ്റ് തന്നെയാണ് ചെയ്തത്. അപ്പോൾ അന്നേരം മുതലേ ഞാനത് ഏഹ്, എൻ്റെ റിസർച്ച് എല്ലാം ഇത് തന്നെയായിരുന്നു. മെയിൻലി ഇന്ത്യൻ ഹാൻഡ്ലൂമും ഇന്ത്യൻ ടെക്സ്റ്റൈൽസിനെ പറ്റിയിട്ടൊക്കെ ഒത്തിരി അറിയാനും ആ ഒരു റിസർച്ച് ചെയ്യാനും അതെനിക്ക് എൻ്റെ ഡിസൈൻസിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയാണ് ഈ ഈ ക്ലോതിങ് ലൈനും എൻ്റെ ബ്രാൻഡും ഇങ്ങനെ ഏഹ്, പോകുന്നത്, പോയിക്കൊണ്ട്.
പോയിക്കൊണ്ടിരുന്നത്. അമ്മ എന്തെങ്കിലും സംസാരിക്കാം, അമ്മ ഒന്നും പെട്ടെന്ന് പെട്ടെന്ന് സംസാരിച്ച് അമ്മ തീ- തീർക്കുക. അമ്മ എന്തെങ്കിലും ഒന്ന്, അമ്മയ്ക്ക് ഫുള്ള് ചിരിയാണ്. അമ്മയുടെ ഫോട്ടോസ് കണ്ടറിയാം അമ്മ ഇതുപോലെ തന്നെയാണ് ചിരിക്കുന്നതും ഒക്കെ.
അതെ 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 അതെ
ഞാനെന്തോ പറയാനാ.
അല്ല, മോൻ മോനെ കുറിച്ച് പറയൂ. ആ, അമ്മ ഏ, ബാക്കിയുള്ള ഇപ്പൊ മോൻ ചെയ്യുന്ന കുറെ വർക്കുകളും കാര്യങ്ങളൊക്കെ കാണാറുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോ അമ്മയ്ക്ക് എന്താ ഫീൽ ചെയ്യണേ? അല്ലെങ്കില്
എനിക്കൊന്നും ഫീൽ ചെയ്യത്തില്ല. എനിക്ക് നല്ലതുപോലുള്ള ആരോഗ്യം വരു വരുവാ എനിക്കന്നേരം.
അത് ചിരിച്ചോണ്ട് എന്താ പറയാ, അത് ഭയങ്കര പോസിറ്റീവായിട്ട് എടുക്കുകയാണല്ലേ ചെയ്യാ.
അതെ.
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 ഇപ്പൊ ഒരു ഷോ ഒരു ഷൂട്ട് ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോ ഏ, എന്താ പറയാ, എന്തൊക്കെ കാര്യങ്ങളൊക്കെ അമ്മ ശ്രദ്ധിക്കാറുണ്ട്? അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ റെഡിയാക്കി വെക്കണം അങ്ങനെയൊക്കെ മോൻ പറയാറുണ്ടോ? വഴക്ക് വഴക്കൊക്കെ പറയാറുണ്ടോ?
<laughs> വഴ ഓ വഴക്കൊക്കെ പറയും.
ആ
എന്നാലും വരയ്ക്കുന്നതിനൊക്കെ നല്ല അഭിപ്രായങ്ങളൊക്കെയാണ് എനിക്കുള്ളത്.
ഉ- ഉള്ളത്.
ആ.
ഇപ്പോ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ അമ്മയുടെ എന്തെങ്കിലും ഐഡിയാസും കാര്യങ്ങളും ഉണ്ടോ? അല്ലെങ്കിൽ മോനെ എനിക്ക് ഇങ്ങനെ വേണം, ഇങ്ങനെ ഇട്ടാ നന്നായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഒക്കെ പറയാറുണ്ടോ?
ഞാൻ ഞാൻ അങ്ങനൊന്നും പറയുന്നില്ല, പറഞ്ഞില്ല.
അങ്ങ് നിന്ന് കൊടുക്കുകയാണ് അല്ലേ?
അതെ, ആ ഒപ്പം നിന്ന് കൊടുക്കും ഞാൻ.
നിന്ന് കൊടുക്കും.
അത്രയേ ഉള്ളൂ.
ഇപ്പൊ ചേട്ടനടുത്ത് എന്താ പറയാ ഈ പ്രൊജക്ട്സും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ അമ്മയുടെ എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളോ ചോദിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. ഞാൻ എൻ്റെ പ്രോസസ്സിൽ അങ്ങനെ അങ്ങനെ ചെയ്യാറാണ് പതിവ്.
ഉം.
ആ, പിന്നെ സജഷൻസ് എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന വർക്കുകൾ ഫസ്റ്റ് കാണിക്കുന്നതെല്ലാം അമ്മയെ തന്നെയാണ്.
അമ്മയാണ്.
അപ്പം അന്നേരം അമ്മ അത് ഏഹ്, എന്താ പറയുക, അമ്മ അത് കാണുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അല്ല, അതിനെ പറ്റിയിട്ട് അഭിപ്രായങ്ങൾ പറയാറുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെയാണ് അമ്മയുടെ അടുത്തുള്ള കോൺവെർസേഷൻ. പിന്നെ ഈ പറയുന്ന മോഡലിംഗ് ചെയ്യുന്ന സമയത്താണെങ്കിൽ അമ്മയ്ക്ക് ബേസിക്കലി ഭയങ്കര പ്രൊഫഷണലിസമാണ്.
ഉം.
രാ രാവിലെ തന്നെ എണീക്കും. ഒരു ഫൈവ്, ഇപ്പോൾ ഇന്നും ഇന്നിപ്പോൾ ഒരു ഷൂട്ട് ഉണ്ടെന്ന് വെച്ചാൽ പുള്ളിക്കാരി രാവിലെ തന്നെ എണീറ്റ് റെഡിയായി എല്ലാം കറക്റ്റായിട്ട് നിൽക്കും. ഞാൻ എണീക്കുന്നതിനേക്കാളും മുന്നേ അമ്മ എണീറ്റ് എല്ലാം റെഡിയായിട്ട് നിൽക്കുന്നുണ്ടാവും. അങ്ങനത്തെ ഒരു പ്രൊഫഷണലിസം എല്ലാം ഉണ്ട് അമ്മയ്ക്ക്. അത് ഏഹ്, ഇപ്പം എൻ്റെ ഫോട്ടോഷൂട്ടാണെങ്കിലും ഇപ്പം വർക്ക് ചെയ്യുന്ന, I mean films അമ്മ വർക്ക് ചെയ്തിട്ടുള്ള അങ്ങനെ അതിലാണെങ്കിലും അമ്മ ഭയങ്കര എക്സൈറ്റഡ് ആവാറുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ. ആഡ് ഫിലിംസ് ഒക്കെ ആണെങ്കിലും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
അതെ.
ഇപ്പോ ആ, എന്താ പറയാ, പുതിയ ഷൂട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ ആ, അമ്മ ആ, ഇന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? അല്ലെങ്കിൽ എന്താ പറയാ, ആ, ഒരു പ്രത്യേകിച്ച് ഒരു കാര്യങ്ങള് ഇന്ന ഒരു കോസ്റ്റ്യൂമിൽ വേണം, അങ്ങനെയൊക്കെ എന്തെങ്കിലും ആ, പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുള്ള ഷൂട്ടുകളോ കാര്യങ്ങളോ ഉണ്ടോ?
ഞാൻ
അങ്ങനെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല. എല്ലാം ചേട്ടൻ പറയുന്ന രീതിയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ആ, എ- എ- അല്ല, എൻ്റെ കളക്ഷൻ വരുമ്പോൾ എൻ്റെ ഞാൻ എൻ്റെ രീതി എൻ്റെ പ്രോസസ്സിൽ തന്നെയാണ് വർക്ക് ചെയ്യാറ്.
പോകുന്നത്
ആ, പിന്നെ വേറെ ഷൂട്ടുകൾ വരുമ്പോഴത്തേക്ക് അപ്പം അത് അവരുടെ വർക്കല്ലേ, I mean അതിപ്പം നമ്മൾ അവർ പറയുന്ന അനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യുക.
വർക്കാണ്. ഇപ്പോ എന്താ പറയാ, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളെ എപ്പോഴും നമ്മൾ മാറ്റി നിർത്തുകയാണ് ചെയ്യുക. ഇപ്പോൾ എന്താ എന്താ പറയാ, ആ, ചേട്ടൻ നേരത്തെ സംസാരിച്ച പോലെ ഇഗ്നോർ ചെയ്യുന്ന ഒരു പതിവ് നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്.
ഉം.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ കൈ പിടിച്ചിരിക്കുന്നു, അല്ലെ ലൈക്ക് എന്താ പറയാ, ആ ഒരു ബോണ്ട് ഞാൻ ഏഹ്, ഭയങ്കര രസമാണ് അത് കാണാനും.
ഉം.
അപ്പോൾ അമ്മ എന്ന് പറയുമ്പോൾ ചേട്ടന് ഇപ്പൊ അമ്മേനെ മോഡലാക്കാം എന്നുള്ള രീതിയിലൊക്കെ തോട്ട് വരുമ്പോൾ അത് പുറത്തെ ആളുകളോടൊക്കെ സംസാരിക്കുമല്ലോ, അല്ലെങ്കിൽ ഇപ്പൊ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ കൊളീഗ്സിനോടോ സംസാരിക്കുമ്പോൾ അവരെന്തായിരുന്നു ആദ്യമേ മറുപടി പറഞ്ഞിരുന്നത്?
ആ, ഇല്ല, അത് എൻ്റെ തോട്ട് പ്രോസസ്സും എൻ്റെ ഐഡിയ തന്നെയായിരുന്നു ആ ടൈമിൽ അമ്മയെക്കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളത്.
ഉം.
ആ, അത് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എൻ്റെ എൻ്റെ നല്ല സപ്പോർട്ടീവ് സിസ്റ്റം തന്നെയാണ് അവർ.
ഉം.
അപ്പോൾ അവർ ഞാൻ പറയുന്നതിലൊന്നും അവരിങ്ങനെ അയ്യോ ഇത് ചെയ്യരുത് അങ്ങനെയൊന്നും പറയാറൊന്നുമില്ല വർക്ക് വൈസ്. അപ്പോൾ ഞാൻ ഐഡിയാസ് ഷെയർ ചെയ്യാറുണ്ട് അവരുടെ അടുത്ത്. അത് അവർ ഭയങ്കര സപ്പോർട്ടീവായിട്ട് ആ ടൈമിൽ എൻ്റെ കൂടെ നിൽക്കാറുമുണ്ട്.
ഉം, ഉം. ഉം.
ആ ഷൂട്ട് ടൈമിലാണെങ്കിലും അല്ല പോസ്റ്റ് വർക്ക്സ് ആണെങ്കിലും പ്രീ വർക്ക്സ് ആണെങ്കിലും അതിലെല്ലാം അവർ നിൽക്കാറുണ്ട്.
ഷൂട്ട് ടൈമിലൊക്കെ
അങ്ങനെ നോ എന്നൊന്നും അങ്ങനെയൊന്നും പ- അങ്ങനെയൊന്നും പറയാറില്ല.
ഇപ്പോ ഒരുപാട് മാറി നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അല്ലെങ്കിൽ കുറെ ആഗ്രഹങ്ങൾ ഉണ്ടായിട്ട് മാറി നിൽക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്.
ആ.
ഇപ്പൊ അമ്മമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ശ്രദ്ധിക്കാറില്ല എന്ന് പറയാറുണ്ട്.
ഉവ്വ്. ഉം. ഉം.
അമ്മയ്ക്ക് എന്താ അങ്ങനെയുള്ള ആളുകളോട് പറയാനുള്ളത്?
എനിക്ക് അങ്ങനെയുള്ള ആളുകളോട് ഇഷ്ടമില്ലാത്ത ആളുകളോട് ഞാനങ്ങനെ പറയത്തില്ല.
അങ്ങ അങ്ങനെയല്ല.
ഇഷ്ടമുള്ള ആളുകളെ ആ
ആ, ഒന്നുകൂടെ ചോദിക്കൂ.
അങ്ങനെയല്ല, ലൈക്ക് ഉദ്ദേശം എന്താന്ന് വെച്ചാല് ഇപ്പൊ ഒരുപാട് ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിട്ട് നമ്മള് ആ ഒരു അടുക്കളയിലൊക്കെ ഒതുങ്ങി നിൽക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ.
ആ.
ഉണ്ടാവും.
അപ്പോ ആ അങ്ങനെയുള്ള ആളുകൾ വെച്ചാൽ അമ്മയ്ക്ക് പറ്റുന്ന പോലെ ചിലപ്പോ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അമ്മേനെ മോനുള്ളതുകൊണ്ട് അമ്മ ഏ, ആ ഒരു ആക്റ്റീവായിട്ട് നിന്ന് പോകുന്നത്. എല്ലാവർക്കും അങ്ങനത്തുള്ള ഭാഗ്യങ്ങൾ ഉണ്ടാവില്ല. അപ്പോ അങ്ങനെയുള്ള ആളുകളോട് ഏ, എന്താ പറയാ, എന്താ പറയാനുള്ളേന്നാ ചോദിച്ചെ.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ അന്നേരം ഞാൻ ചിരിച്ചുകൊണ്ട് ഓരോ കാര്യം പറയത്തുള്ളൂ, അല്ലാതെ ഞാൻ ആ
അല്ല, അവരോട് എന്താ പറയാ? ആ ആൾക്കാരോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ഒരു എന്താ പറയാ, അമ്മയ്ക്ക് മനസ്സിൽ തോന്നണം അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കണം, ആ ഒരു ലൈക്ക് അങ്ങനത്തെ ഒരു
ആ, ഇഷ്ടമുള്ളത് ചെയ്ത്
എന്ന് എനിക്ക് സന്തോഷമുള്ളത് ഞാൻ പറയും അവരോട്, അത്രയേ
ചെയ്യും.
പറയും.
ഉള്ളൂ. ആ.
അത് ഇഷ്ടമുള്ളവര് അത് ഇഷ്ടമുള്ള പോലെ അത് ചെയ്ത് ചെയ്യട്ടെ എന്ന് തന്നെ. അപ്പൊ ഇപ്പൊ അമ്മയ്ക്ക് ഉള്ള റെസ്പോൺസ് വരുമ്പോഴാണെങ്കിലും അമ്മ എപ്പോഴും അവരോട് ഏഹ്, എന്താ പറയാ, പറയുന്നത് അത് തന്നെയാണ്.
ഉം.
I mean, നിനക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യൂ എന്നുള്ളത്.
ആ.
ഇപ്പൊ എൻ്റെ സുഹൃത്തുക്കൾ വരുമ്പോഴാണെങ്കിലും അവരോ അവർ അവരുടെ ഐ- അ- അവരുടെ എന്താ പറയുക, വിഷൻസോ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴും ഒരിക്കലും അമ്മ അതിനോട് നോ അങ്ങനെ അങ്ങനെയൊന്നും പറയാറൊന്നുമില്ല. അതിൽ നിങ്ങളത് ചെയ്യൂ ചെയ് വേഗം ചെയ്യൂ ചെയ്യൂ എന്ന് മാത്രമേ പറയാറുള്ളൂ.
പറയാറ്. ഉം.
മേ ബി ഇപ്പം ക്യാമറ ഒക്കെ ഇരിക്കുന്നോണ്ടായിരിക്കും ഇപ്പം കുറച്ച്,
ആ, അമ്മ, അതാ അതാ എനിക്ക് തോന്നി. അല്ലെങ്കിൽ അമ്മയുടെ ചിരി ഇതൊന്നും അല്ല.
അല്ലേലും അല്ലേലും ഇങ്ങനെയൊന്നുമല്ല സംസാരിക്കാൻ.
ഇത് അമ്മയ്ക്ക് അ- എനിക്ക് മ- മനസ്സിലാവും. ഏ, എന്താ പറയാ, അമ്മയ്ക്ക് അമ്മയ്ക്ക് ചിരിക്കാൻ ഭയ- അമ്മയുടെ ചിരി ഭയങ്കര രസാ കാണാനായിട്ട്. ആ ഒരു ചിരി ഒന്ന് കിട്ടാൻ വേണ്ടി ഞങ്ങൾ എന്തോരം കഷ്ടപ്പെടണേന്ന് അറിയാവോ?
ചിരിക്കുമ്പം പറയും, ഓ ഇനി നിർത്തത്തില്ല. രാജുമോൻ പറയുന്നേ ഇനി നിർത്തത്തില്ല ചിരി.
ഈ ചിരിയായിരിക്കും ചിലപ്പോ അവിടെ ക്യാച്ച് ചെയ്ത് ഇങ്ങനെ ചിരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നിന്നിട്ടൊരു ഫോട്ടോ കിട്ടും, അങ്ങനെ അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കാം. ഇനിയിപ്പോ ഇനി എന്തെങ്കിലും ആ, പ്രൊ- പുതിയ എന്തെങ്കിലും പ്രൊജക്ട്സോ അല്ലെങ്കിൽ ഫിലിം വർക്കുകളോ ആഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാൻ ഉണ്ടോ നമ്മൾക്ക് കാണാൻ പറ്റുക?
ആ, ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഏഹ്, ഇപ്പം കുറച്ച് പുതിയ ഷൂട്ടിൻ്റെ കുറച്ചിങ്ങനെ അപ്ലോഡ് ചെയ്തിരിക്കുന്നുണ്ട്.
ഉം.
അത് സെയിം ജെൻഡർ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടുള്ള വർക്കാണ്. അതിപ്പം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സോഷ്യൽ മീഡിയാസിൽ. Then പിന്നെ ഞാൻ ഇപ്പം ഓർഗാനിക് കോട്ടൺ ആ ഫാബ്രിക് വെച്ചിട്ട് ഞാനിപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റിസർച്ചും ചെയ്തുകൊണ്ടിരിക്കുക. ഓർഗാനിക് ഡൈയിങ്, എക്കോ പ്രിൻറ്റിങ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വ- വരാനുള്ളത് ഏഹ്, ആ പ്രോജക്ട്സൊക്കെ അതൊക്കെ ഇങ്ങനെ റിസർച്ച് ചെയ്യുന്നു, അതും ചെയ്യുന്നു. പിന്നെ
അതിനൊരുപാട് സാധ്യതകളില്ലേ ഈ ഓർഗാനിക് ആ ഒരു ഏഹ്, ഇതിന് വേ- ഇപ്പോ എനിക്ക് തോന്നണു എല്ലാരും ആ ഒരു രീതിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. കുറെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നു.
ആ എൻ്റെ ഞാൻ ടൂ തൗസൻഡ് എയ്റ്റീനാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ ടൈം മുതലേ ഞാനത് ആ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്, വ- അ- അതിനെ പറ്റിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആ, ഈ പറയുന്ന അത് കുറച്ചുകൂടെ നമ്മൾ എന്താ പറയുക, എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ഏഹ്, എന്താ പറയുക, ഓർഗാനിക് ഡൈയിങ്ങും അല്ലെ നമുക്ക് ആ ക്ലോത്ത്സ് നമ്മൾ ഇടുമ്പോഴാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് നല്ല നല്ലതാണ് ബേസിക്കലി. അപ്പോൾ അതെല്ലാവരും പ്രാക്ടീസ് ചെയ്യട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. I mean, ഇപ്പോൾ ഡിസൈനേഴ്സ് തന്നെ വേണം അല്ല ഡിസൈൻ അങ്ങനെയൊന്നുമില്ല. വീട്ടിലിരുന്നിട്ടാണെങ്കിലും നമുക്കത് ചെയ്യാവുന്ന, I mean, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. <laughs>
Thank you so much.
Oh, thank you. <laughs>